പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും രണ്ട് അറിയിപ്പുകളാണ്. പലരും ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം കൂടിയാണ്. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വരികയാണ്, എന്തൊക്കെ പ്രതീക്ഷകൾ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ മാനദണ്ഡങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ ആനുകൂല്യങ്ങളായിരിക്കും അവരുടെ പ്രകടന പത്രികയിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ഇനി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്നുള്ളൊരു കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കുമെന്ന് ഇപ്പോൾ ഏകദേശം ഉറപ്പായിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഒൻപതിനായിരമാണോ പതിനായിരമാണോ എന്നുള്ളൊരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പ്രത്യേകിച്ച് ഈ ഒരു തുക ഇപ്പോൾ ഒരു വർഷം മൂന്ന് ഗഡുക്കളായിട്ട് ആറായിരം രൂപയാണ് നൽകുന്നത്. ഇത് പതിനായിരം രൂപ വരെ എത്തിക്കുമെന്നുള്ള ഒരു നടപടി ഉണ്ടാകും. പ്രത്യേകിച്ച് ഇത് എങ്ങനെ ഏത് രീതിയിലായിരിക്കും കൊണ്ടുപോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഡൽഹിയിലെ കർഷക സമരങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യത നിലവിൽ വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ കർഷകർക്ക് വലിയ ആനുകൂല്യം എത്തിക്കും എന്നുള്ളൊരു ഒരു ഡിഫൻസ് എടുക്കുവാൻ പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന് സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുൻപ് തന്നെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ഈ തുക വർദ്ധിപ്പിക്കും, ഇതൊരു എല്ലാ വേണ്ട നടപടികളും സ്വീകരിക്കും എന്നുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു തുക വർദ്ധിപ്പിക്കാം എന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പ് കിട്ടുകയാണ്. പ്രത്യേകിച്ച് ഈ ലോക്സഭാ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി തന്നെ കൂടുതലായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ളൊരു കാര്യം, ജനക്ഷേമപരമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെയാണ് പലരും ചോദിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമാണ് ക്ഷേമ പെൻഷൻ വർധനവ്. ക്ഷേമ പെൻഷൻ വർധനവ് യാതൊരു കാരണവശാലും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, തുക കറക്റ്റായിട്ട് കിട്ടിയാൽ തന്നെ കിട്ടിയെന്ന് പറയാം. ഈ ഒരു ഇലക്ഷന് മുമ്പ് രണ്ട് മാസത്തെ തുക ലഭിക്കും എന്ന് മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന അറിയിപ്പ്. പക്ഷേ ഇതിൽ കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കുമോ എന്നുള്ളത് ചോദിച്ച് വളരെയധികം ആളുകൾ നമ്മുടെ അടുത്ത് ചോദിക്കുകയുണ്ടായി. ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേന്ദ്രവിഹിതം ഏകദേശം നാല് ലക്ഷത്തി എഴുപതിനായിരത്തിന് മുകളിൽ ആളുകൾക്ക് മാത്രമാണ് വരുന്നത്. ഇതിൽ കേന്ദ്രവിഹിതം വർദ്ധിപ്പിച്ചാൽ പോലും ഈ ഒരു പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഉണ്ടാകില്ല. സംസ്ഥാനത്തിന് ആ തുക കിട്ടിയാൽ പോലും ആ ഒരു വർധനവ് പ്രതീക്ഷിക്കേണ്ട. കാരണം ഏകദേശം അറുപത് ലക്ഷത്തിനടുത്ത ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ നാല് ലക്ഷത്തിന് അടുത്ത ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു കേന്ദ്രവിഹിതം കിട്ടുന്നത്. അപ്പോൾ കേന്ദ്രവിഹിതം കിട്ടുന്ന ആളുകൾക്ക് തുക വർദ്ധിപ്പിക്കാനുള്ള യാതൊരു തരത്തിലുമുള്ള സാധ്യത ഇല്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം സംശയങ്ങളാണ് പല ആളുകളും മെസ്സേജ് അയച്ചും ഫോണിൽ വിളിച്ചുമൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ പത്രവാർത്ത അറിയിപ്പുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പി എം കിസാന്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ തുക വർദ്ധിപ്പിക്കുകയാണ് എന്നുള്ളത് തന്നെ ഉണ്ടെങ്കിൽ കർഷകർക്ക് വലിയ ആശ്വാസമാകുമെന്ന് പറഞ്ഞു. വളരെയധികം ആനുകൂല്യങ്ങൾ ഈ ഒരു പി എം കിസാനുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് വേണ്ടി വരും സമയങ്ങളിൽ പ്രഖ്യാപിക്കും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള സംശയം വേണ്ട. നാമമാത്ര കർഷകർക്ക് വേണ്ടിയാണിത്. പക്ഷെ ഇപ്പോഴും ഈ ഒരു പദ്ധതിയിലേക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് കരമടച്ച രസീത് ഉണ്ട് എങ്കിൽ ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോഴും അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുമെന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വിഷയമായിട്ട് അറിവില്ലാത്ത ആളുകൾക്ക് ഇത് വളരെ വലിയ ഒരു സഹായമാകട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.